എൻ്റെ ഒരു ചെറിയ കൃഷി പരീക്ഷണമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. കാട്ടുപാവൽ, അതിന് ചെറിയൊരു പരീക്ഷണം എന്ന നിലയിൽ കൃഷി ചെയ്തു. ഒരു നെറ്റൊക്കെ വലിച്ചു കെട്ടിക്കൊടുത്ത് പടരാൻ അനുവദിച്ചു. ഇത്തിരി ചാണകപ്പൊടിയൊക്കെ അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്തു. അങ്ങനെ കുറച്ച് കായ്കൾ ഉണ്ടായി തുടങ്ങി. കനത്ത മഴ കാരണമാണെന്ന് തോന്നുന്നു വിളവ് അല്പം കുറവാണ്. ഈ കയ്പക്ക ഔഷധ ഗുണമുള്ള കാട്ടുപാവൽ, കുട്ടത്തിപ്പാവൽ, നാടൻ പാവൽ, ഉണ്ടപ്പാവൽ, ചുണ്ടപ്പാവൽ, നെയ്പ്പാവൽ എന്നിങ്ങനെയൊക്കെ അറിയപ്പെടാറുണ്ട്. കർണാടകത്തിൽ ഇതിനെ രുദ്രാക്ഷപ്പാവൽ എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ വീട്ടിലോ പരിസരത്തോ വലിയ പരിചരണമൊന്നുമില്ലാതെ വളരുന്ന ഒരു കയ്പക്കയാണ് ഈ കാട്ടുകയ്പ. വളരെ ഔഷധ ഗുണമുള്ളതാണ്. ഇതിൻ്റെ ഇലയുടെ നീരൊക്കെ ഔഷ ആയുർവേദത്തിൽ പല മരുന്നുകൾക്കും ഉപയോഗിക്കുന്നതാണ്. വലിയ പരിചരണമൊന്നുമില്ല, വേണ്ട എന്ന് പറഞ്ഞു. പന്തൽ വലിച്ചു കെട്ടിക്കൊടുത്താൽ തന്നെ അത് പിന്നെയും പടർന്ന് മറ്റുള്ള മരങ്ങളിലും ചെടികളിലേക്കൊക്കെ അത് പടർന്ന് കയറിക്കൊള്ളും. ഞാനതിനൊരു ചെറിയൊരു നെറ്റ് വലിച്ച് കെട്ടിക്കൊടുത്ത് അതിന്മേലാണ് പടരുന്നത്. എന്നിരുന്നാലും അത് കവിഞ്ഞ് അത് തെങ്ങിന്മേലും മറ്റ് മരത്തിലേക്കൊക്കെ പടർന്ന് കയറുന്നുണ്ട്. അത് താങ്ങ് കൊടുത്തിട്ട് നമുക്കൊരു ചെറിയ കമ്പ് താങ്ങ് കൊടുത്താലും അവിടെ വളരുന്ന പിന്നെ രീതിയിലാണ് ഇത് വളരുക. ചെറിയ കായ്കളാണ് ഉണ്ടാവുക. കീടശല്യം പൊതുവെ കുറവാണെങ്കിലും പ്രാണിശല്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഔഷധ ഗുണമുള്ളതിനാൽ മറ്റു മരുന്നുകൾ, രാസ മരുന്നുകൾ അടിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതിനൊരു അഞ്ച് ഗ്രാം, പത്ത് ഗ്രാം, ഇരുപത് ഗ്രാമൊക്കെയാണ് ഇതിൻ്റെ തൂക്കം ഉണ്ടാവുക. ഇത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും തമിഴ്നാട്, കർണാടകം തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ വ്യാവസായിക അടിസ്ഥാനത്തിൽ വിൽപ്പനയ്ക്ക് ഉള്ള ആവശ്യത്തിന് കൃഷി ചെയ്യാറുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ നാസിക്കിൽ പോയപ്പോൾ അവിടെ തെരുവ് കച്ചവടക്കാർ ഈ കാട്ടുപാവൽ വിൽക്കുന്നത് കണ്ടിരുന്നു.
മോമോർഡിക കരൻഷ്യ എന്നാണ് പാവലിൻ്റെ ശാസ്ത്രീയ നാമം. പാവലിന് രണ്ട് ഇനങ്ങളുണ്ട്, നാട്ടുപാവലും അതുപോലെ ഈ പറഞ്ഞ വന്യബന്ധുവായ കാട്ടുപാവലും. കാട്ടു കയ്പക്ക എന്നും നമ്മൾ വിളിക്കാറുണ്ട്. കേരളത്തിൽ കാണി വിഭാഗത്തിൽപ്പെട്ടവർ കുട്ടത്തി പാവലെന്ന് ഇതിനെ വിളിക്കും. കർണാടകയിൽ ഞാൻ പറഞ്ഞു രുദ്രാക്ഷ ഗഹലി എന്നാണ് ഇതിൻ്റെ പേര്. ഔഷധ ഗുണമുള്ളതിനാൽ ഇത് ആയുർവേദത്തിൽ ഏറെ പ്രാധാന്യമുള്ളതാണ്. പച്ചക്കറി പരുവത്തിലുള്ള നൂറ് ഗ്രാം കായ്കളിൽ മാംസ്യം രണ്ട് പോയിൻറ്റ് ഒന്ന് ഗ്രാം, കൊഴുപ്പ് ഒന്ന് പോയിൻറ്റ് പൂജ്യം ഗ്രാം, ധാതുക്കൾ ഒന്ന് പോയിൻറ്റ് നാല് പൂജ്യം ഗ്രാം എന്നിങ്ങനെ അടങ്ങിയിരിക്കുന്നു. വലിയ പരിചരണമൊന്നുമില്ലാതെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വളർത്താവുന്നതാണ്. ഇത് അച്ചാറായി ഇടാനും ഉപയോഗിക്കാം. നമ്മൾ സാധാരണ പാവക്കയൊക്കെ തോരൻ വെക്കും പോലെ വെക്കാവുന്നതാണ്. രുചികരമായൊരു ഇനമാണ്. എവിടെയും പടർന്ന് കയറിക്കൊള്ളും. അതിന് ഒരു തടത്തിൽ നടാം, ഒരു കൂന കൂട്ടി മണ്ണ് കൂന കൂട്ടിയിട്ട് നട്ടാലും വളരും. അത് മരത്തിന് മുകളിലേക്ക് പടർന്ന് കയറും. പന്തലിട്ട് കൊടുത്താൽ പന്തലിൽ പടർന്ന് കയറും. ഇതെൻ്റെ രണ്ടാമത്തെ തടത്തിലേതാണ്. ഇതിന് നെറ്റൊന്നും വലിച്ച് കെട്ടി കൊടുത്തിട്ടില്ല. ഇത് തൊട്ടടുത്ത ഒരു ഉണങ്ങിയ കമ്പിന്മേൽ പടർന്ന് മുകളിലേക്ക് കയറിയതാണ്. കാലാവസ്ഥയിലെ വ്യതിയാനം നമ്മുടെ എല്ലാ കൃഷികളെയും ബാധിക്കും പോലെ ഇതിനെയും ബാധിക്കുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ മഴ ഒരിക്കലും ശമിക്കുന്നില്ല. വിഷുക്കാലം ആരംഭിച്ച മഴ ഇപ്പോഴും തുടരുന്നുണ്ട്. തുടർച്ചയായി വെയിൽ കിട്ടുന്ന ഒരാഴ്ച പോലും ഏപ്രിൽ മാസത്തിന് ശേഷം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ പച്ചക്കറിയും മറ്റ് കാർഷിക വിളവുകളും വലിയ ദോഷകരമായിട്ട് മഴ ബാധിച്ചിട്ടുണ്ട്. ഇതിനെയും അങ്ങനെ തന്നെ ബാധിച്ചിട്ടുണ്ട്.